ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു സിമ്പിളായിട്ടൊരു വാട്ടർ പ്ലാന്റ് സെറ്റ് ചെയ്യുന്ന വിധമാണ് കാണിച്ചു തരുന്നത്. നമ്മൾ ലക്കി ബാമ്പു ആണ് അതിനുവേണ്ടി എടുത്തിട്ടുള്ളത്. കുറച്ച് കട്ടിങ്ങുകളൊക്കെ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തലഭാഗമൊക്കെ നമ്മൾ മുറിച്ചെടുത്തതാണ്. അങ്ങനെ മുറിച്ചെടുത്തത് നമ്മൾ ഇതേപോലെ ഹാർട്ട് ഷേപ്പിലാക്കി മാറ്റിയിട്ടുണ്ട്. അതേപോലെ ചെറിയ കട്ടിങ്ങുകൾ നമ്മൾ ഇതേപോലെ തൈകൾ മുളയ്ക്കാൻ വേണ്ടി വെള്ളത്തിലിറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലക്കി ബാമ്പു പല രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരു രീതി കൂടി നമ്മൾ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ മുറിച്ചിട്ടുള്ള തലഭാഗങ്ങളാണ്. ഇതേപോലെ മൂന്ന് കട്ടിങ്ങുകൾ എടുത്തിട്ടുണ്ട്. ഇപ്പം വളഞ്ഞ് ഓരോ ഷേപ്പില്ലാത്ത രീതിയിലൊക്കെ വളർന്നു നിന്നിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇത് മുകളിലെ ഇലൊന്നും കളയാതെ തന്നെ നമ്മൾ ഈ രീതിയിൽ ഒരു പോട്ടിൽ സെറ്റ് ചെയ്യണം. നല്ല ഭംഗിയായിരിക്കും. നമുക്കൊരു ഗ്ലാസ് ബോട്ടിൽ മതി. ഇതുപോലെ ഒരു ഗ്ലാസ് ബോട്ടിലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ സെറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം, നമുക്ക് ഇതേപോലെ വളഞ്ഞ ഷേപ്പായിട്ടുള്ള ചെടികൾ വെക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതേപോലെ ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുന്ന സമയത്ത് നമുക്ക് ഈ ചെടികളെ കൊണ്ട് പല ഗുണങ്ങളുണ്ട്. നമ്മളെ ലക്കി ബാമ്പു പ്ലാന്റൊക്കെ ഒരു വാ ഓക്സിജൻ കണ്ടെയ്നർ കൂടിയാണ്. ഓക്സിജൻ പ്രൊവൈഡ് ചെയ്യാനും നമ്മുടെ റൂമിനകത്തുള്ള ശുദ്ധവായുവൊക്കെ നിലനിർത്താനൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ചെടികളൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. നമ്മളിതിൽ ഇനി കല്ലുകളിട്ട് സെറ്റ് ചെയ്യാൻ പോകുന്നു. നമ്മൾ കല്ല് വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഗ്ലാസ്സിൽ മുക്കാൽ ഭാഗത്തോളം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേര് പിടിച്ചിട്ട് ഏകദേശം ഒരു മാസത്തോളമാവും. ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വേരുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് മാറുകയും ചെയ്യും. അത് നമുക്ക് ടേബിളിൻ്റെ മുകളിലൊക്കെ വെക്കാവുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ വെക്കുന്ന പോട്ടിനനുസരിച്ച് ഈ ചെടികളെ ഭംഗി കൂടുന്നതാണ്. നമ്മൾ നല്ല ഏരിയയിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും.
ഇതിൻ്റെ പച്ച ഇലകളും അതേപോലെ ഇളം മഞ്ഞ നിറത്തിലുള്ള തണ്ടുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്തരത്തിലെ ചെടികളൊക്കെ നമ്മൾ ഇൻഡോറായിട്ട് വാങ്ങി വയ്ക്കാറുള്ളത്. അപ്പോൾ നമുക്ക് തന്നെ ഇത്തരത്തിലെ ചെടികൾ വീട്ടിലുണ്ടെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന എളുപ്പ മാർഗ്ഗങ്ങളായി കാണിച്ചു തന്നതൊക്കെ. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.